യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടനക്കുള്ളിൽ തന്നെ കടുത്ത അമർഷമാണ് നിലകൊള്ളുന്നത്. കടുത്ത ആരോപണങ്ങൾ ഉയർന്നിട്ടും പ്രതികരിക്കാതെ മൗനം പാലിക്കുന്നതിലാണ് വിമർശനമുയരുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിലും രാഹുലിനെതിരെ വിമർശനമുയരുന്നുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാറി നിൽക്കണമെന്നും എത്രാമത്തെ തവണയാണ് ഇതുപോലെ ആരോപണങ്ങൾ കേൾക്കുന്നതെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി സ്നേഹ ചോദിക്കുന്നുണ്ട്. ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാനാകില്ല. മാധ്യമങ്ങളിൽ വെണ്ടക്കാക്ഷരത്തിൽ വാർത്ത വന്നിട്ടും മൗനം പാലിക്കുന്നത് ശരിയല്ല. സംഘടന ഇതിനോട് പ്രതികരിക്കണമെന്നും സ്നേഹ പറഞ്ഞു. പെൺകുട്ടികൾ കൂടിയുള്ള പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്. അവരെ കൂടി ബാധിക്കുന്ന വിഷയമാണിത്. അതുകൊണ്ട് രാഹുൽ പ്രതികരിക്കണമെന്നും സ്നേഹ ചൂണ്ടിക്കാട്ടി. ഇത്രയും ആരോപണങ്ങൾ വന്നാൽ മാറി നിൽക്കുന്നതാണ് രീതി. സത്യം സമൂഹത്തെ അറിയിക്കാൻ സംഘടനയ്ക്ക് ബാധ്യതയുണ്ട്. ഡിവൈഎഫ്ഐ നേതാവിനെതിരെയാണ് ഇത്തരം ആരോപണങ്ങൾ വന്നതെങ്കിൽ അവർ പ്രതികരിച്ചേനെയെന്നും സ്നേഹ. ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സംഘടനയിൽ വേദിയില്ലെന്നും ആർ വി സ്നേഹ പറഞ്ഞു. വിഷയം ഗ്രൂപ്പിൽ ചർച്ച ചെയ്യരുതെന്നും ചില ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം നിരവധി ആരോപണങ്ങൾ നേരിടുന്ന പശ്ചാത്തലത്തിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എ ഐ സി സിക്ക് നൽകിയ പരാതികൾ കെ പി സി സിക്ക് കൈമാറിയിരുന്നു. പരാതികൾ അന്വേഷിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാൻ കെ പി സി സി നേതൃത്വത്തിനോട് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi നിർദ്ദേശിച്ചതായാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണം പുറത്തുവരുന്നതിന് മുൻപ് തന്നെ ഒട്ടനവധി പരാതികൾ കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഈ ആരോപണങ്ങളും പുറത്തുവരുന്ന പശ്ചാത്തലത്തിൽ ഒട്ടും അലംഭാവം കാട്ടാതെ അന്വേഷണം നടത്തി തുടർ നടപടി സ്വീകരിക്കാനാണ് കെ പി സി സിക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ രാഹുൽ മാങ്കൂട്ടം ഇരട്ട പദവിയാണ് വഹിക്കുന്നത്. എം എൽ എ പദവിയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനവും വഹിക്കുന്നുണ്ട്. എം എൽ എ ആയതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റുന്നതിനെക്കുറിച്ച് നേതൃത്വതലത്തിൽ നേരത്തെ ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ പുതിയ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി മുഖം രക്ഷിക്കാനുള്ള ആലോചനകളിലേക്ക് നേതൃത്വം കടന്നതിന്റെ സൂചന തന്നെയാണ് ഈ രാജിയും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.